ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ വീണ്ടും അതിനിർണായക ട്വിസ്റ്റുകൾ. Delhi Capitals Lucknow Super Giants ജീവൻ മരണ പോരാട്ടത്തിൽ. ഡൽഹി ക്യാപിറ്റൽസ് വിജയിച്ചതോടെ ഇരു ടീമുകളുടെയും പ്ലേ ഓഫ് പ്രതീക്ഷകൾ നഷ്ടമായിരിക്കുകയാണ്. ലക്നോവിന് ഇനിയൊരു മത്സരം അവശേഷിക്കുന്നുണ്ടെങ്കിലും അവിശ്വസനീയമായ അത്ഭുതങ്ങൾ സംഭവിച്ചാൽ മാത്രമേ പ്ലേ ഓഫ് പ്രതീക്ഷകൾ വയ്ക്കേണ്ടതുള്ളൂ. എന്നാൽ ഡൽഹി ക്യാപിറ്റൽസിൻ്റെ വിജയം കൊണ്ട് ഉപകാരമുണ്ടായത് സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസിനും ചെന്നൈ സൂപ്പർ കിങ്സിനും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനുമാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് പിന്നാലെ പ്ലേ ഓഫ് ഉറപ്പിക്കുന്ന രണ്ടാമത്തെ ടീമായി മാറാൻ ഈ മത്സരഫലത്തിലൂടെ രാജസ്ഥാൻ റോയൽസിന് കഴിഞ്ഞു. ഇതോടെ നാളത്തെ പഞ്ചാബുമായുള്ള മത്സരത്തിൽ ആശങ്കകളില്ലാതെ രാജസ്ഥാൻ റോയൽസിന് കളിക്കാൻ കഴിയും. ചെന്നൈ ബാംഗ്ലൂർ ടീമുകളെ സംബന്ധിച്ച് ലക്നൗ സൂപ്പർ ജയന്റ്സ് പരാജയപ്പെട്ടതോടെ നേർക്കുനേർ പോരാട്ടത്തിൽ ആര് വിജയിക്കുന്നുവോ അവർക്ക് റൺ റേറ്റിൻ്റെ അടിസ്ഥാനത്തിൽ പ്ലേ ഓഫിലേക്ക് പ്രവേശിക്കാൻ കഴിയും.